മലയാള സിനിമയിൽ ഏറ്റുമാനൂരിന്റെ കയ്യൊപ്പ് ചാർത്തിയ എസ് പി പിള്ളയുടെ മുപ്പത്തിയൊൻപതാമത് ചരമവാർഷികാനുസ്മരണം ജൂൺ പന്ത്രണ്ടിന് ഏറ്റുമാനൂരിൽ നടക്കും. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. സിനിമയിൽ മാത്രമല്ല, നാടിന്റെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു എസ് പി പിള്ള.
അഞ്ഞൂറോളം നാടകങ്ങളിലും മുന്നൂറോളം സിനിമകളിലും വേഷമിട്ട് ഏറ്റുമാനൂരിന്റെ അഭിമാനമായി മാറിയ താരമായിരുന്നു എസ് പങ്കജാക്ഷൻ പിള്ള എന്ന എസ് പി പിള്ള. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് ഏറ്റുമാനൂരിൽ ജനിച്ച എസ് പി പിള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജ്ഞാനാംബിക എന്ന സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിലേക്ക് കടന്നു വന്നത്. അതിനു മുൻപ് ഒരു സിനിമയിൽ വേഷം ചെയ്തെങ്കിലും ആ ചിത്രം റിലീസായില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പുറത്തിറങ്ങിയ നല്ലതങ്ക എന്ന ചിത്രത്തിലൂടെയാണ് എസ് പി പിള്ള ശ്രദ്ധേയനാകുന്നത്. പിന്നീടങ്ങോട്ട് നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ചെമ്മീൻ എന്ന സിനിമയിലെ അച്ഛൻ കുഞ്ഞ് എന്ന കഥാപാത്രം എസ് പി പിള്ളയുടെ ജീവിതത്തിലെ ഏറ്റവും തിളക്കമാർന്ന വേഷങ്ങളിലൊന്നാണ്. സിനിമയിൽ സജീവമായി നിൽക്കുമ്പോഴും ഏറ്റുമാനൂരിന്റെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന എസ് പി പിള്ളയാണ് ഏറ്റുമാനൂർ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ രൂപീകരണത്തിന് കാരണഭൂതനായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എഴുപത്തിയൊന്നാം വയസ്സിലാണ് മലയാളത്തിന്റെ പ്രിയ നടൻ എസ് പി പിള്ള ലോകത്തോട് വിട പറയുന്നത്. അദ്ദേഹത്തിന്റെ മുപ്പത്തിയൊൻപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാസം പന്ത്രണ്ടിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിലെ ഏറ്റുമാനൂർ ശിവപ്രസാദ് നഗറിൽ നടക്കുന്ന എസ് പി പിള്ള സ്മൃതി ദിനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും.
അദ്ദേഹത്തിന്റെ മുപ്പത്തൊമ്പതാമത് സ്മൃതി ദിനം സമുചിതമായിട്ട് ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് എസ് പി പിള്ള അദ്ദേഹത്തിന്റെ വീട്ടിൽ കൂടിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുപ്പത്തൊമ്പതാമത് സ്മൃതി ദിനം മുൻകാലങ്ങളിലേക്കാളിലൊക്കെ കേമമായിട്ട് ആചരിക്കുന്ന ഒരു ചടങ്ങുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റുമാനൂർ നന്ദാവന ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എക്കാലവും എസ് പി പിള്ളയെ നമ്മുടെ മനസ്സിലേക്ക് ഈ ദിനത്തിൽ കൊണ്ടെത്തിച്ചിരുന്ന ശ്രീ ഏറ്റുമാനൂർ ശിവപ്രസാദ്, അദ്ദേഹത്തിന്റെ കൂടി ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ഏറ്റുമാനൂർ ശിവപ്രസാദ് നഗറിൽ വെച്ച് ആണ് ഈ പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് ഏറ്റുമാനൂർ നന്ദാവന ഓഡിറ്റോറിയം. അന്നേ ദിവസം ജൂൺ പന്ത്രണ്ടാം തീയതി വൈകിട്ട് നാല് മണിക്ക് തന്നെ ചടങ്ങുകൾ ആരംഭിക്കും. ഏറ്റുമാനൂരിന്റെ എം എൽ എയും മന്ത്രിയുമായ ശ്രീ വി എൻ വാസവനാണ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ചലച്ചിത്ര നടനും അവതാരകനുമായ ജയരാജ് വാര്യർ എസ് പി പിള്ള അനുസ്മരണ പ്രഭാഷണവും സാഹിത്യകാരൻ ബാബു കുഴിമറ്റം മുഖ്യപ്രഭാഷണവും നടത്തും. ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിക്കും. സംഘാടക സമിതി ഭാരവാഹികളായ B Rajeev, Hari Ettumanoor, Satheesh Chandran, G Jagadeesh, Ettumanoor Fine Arts Society President N Aravindakshan Nair, Ettumanoor Press Club President Benny Philip തുടങ്ങിയവർ പ്രസംഗിക്കും. Starvision News, Ettumanoor.